ഫിറോസ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ LDF, BJP, UDF മൂന്ന് പേരാണ് മത്സരിക്കുന്നത്. ഇതിൽ എനിക്ക് തോന്നുന്നത് UDF ഏതാണ്ട് ചിത്രത്തിൽ നിന്ന് അപ്രസക്തമായിരിക്കുന്ന തോന്നലാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുന്നത്, ഈ പുറത്തുള്ള പ്രചരണ പരിപാടികളിലൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ അങ്ങനെ ചിന്തിക്കാനും കഴിയില്ല. കാരണം UDFന്റെ വോട്ടെന്ന് പറയുന്നത് എപ്പോഴും പുറത്ത് കാണുന്ന വോട്ടുകളല്ല. എങ്ങനെയായിരിക്കും ഈ പ്രാവശ്യത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം തെളിയുക?
ശ്രീല, വലിയ ആത്മവിശ്വാസം മാധ്യമങ്ങൾ ഇതാ കേരളം തൂത്തുവാരുന്നു UDF എന്ന നിലയ്ക്ക് പ്രതികരണങ്ങളൊക്കെയാണ്. അത് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്ന് മാത്രമല്ല, അത് കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല, UDF നേതാക്കളൊക്കെ വലിയ വലിയ പ്രതീക്ഷ. കോൺഗ്രസിലെ രണ്ടാമത്തെ കക്ഷി എന്ന് പറയുന്നത് ലീഗാണല്ലോ. അപ്പോ വടക്കൻ കേരളത്തിലേക്ക് വരുമ്പോ ലീഗും വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. മാത്രമല്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നാന്ദിയാകുമെന്നുകൂടി അങ്ങനെ പൊതുവെ വിലയിരുത്തപ്പെടാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ തവണയും നമുക്കറിയാം, 2020-ൽ പിണറായി ഭരിക്കുന്ന സമയത്ത് തന്നെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു സ്വീപ്പ് ഓഫ് വിക്ടറി ഉണ്ടാക്കാൻ LDFന് കഴിഞ്ഞു. നമുക്ക് ഒരു സൂചനയായി കൂടി 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ ഒരു സൂചനയായി കൂടി വിലയിരുത്തപ്പെട്ടു എന്നതും നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോ ഇപ്പോ ഒരുപാട് അനുകൂല ഘടകങ്ങളുള്ളൊരു സമയത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചപ്പോ ആകെ കോൺഗ്രസ് UDFുമായി ബന്ധപ്പെട്ടോ കോൺഗ്രസുമായി ബന്ധപ്പെട്ടോ ഉണ്ടായിട്ടുള്ള വലിയ വിവാദം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദമായിരുന്നു. അതവര് വളരെ ഗംഭീരമായിട്ട് അവരെ കൊണ്ട് പറ്റുന്ന തരത്തിൽ കൈകാര്യം ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് ഒരാളിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കിക്കൊണ്ടാണ് ആ വിഷയത്തെ കോൺഗ്രസ് അതിജീവിച്ചത് അല്ലെങ്കിൽ നേരിട്ടത്.
അതെ അതെ,
അപ്പോ ഈ 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആ ഒരു തൂത്തുവാരൽ വിജയത്തിലേക്ക് LDF എത്തുമോ എന്നുള്ള ആദ്യത്തെ ചോദ്യമാണ് എന്റെ മനസ്സിലേക്ക് വരുന്നത്. ഇപ്പോ 2020-ലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിന്റെ ആ ഫലം പരിശോധിക്കുമ്പോൾ അത് മൊത്തത്തിൽ 54% സീറ്റുകൾ, മൊത്തത്തിലുള്ള സീറ്റുകൾ തന്നെ 54% സീറ്റുകൾ നേടിക്കൊണ്ടാണ് LDF വലിയ വിജയം നേടിയത്. അവിടെ UDFന് 34% സീറ്റുകളും NDAക്ക് 2% സീറ്റുകളുമാണ് ഉണ്ടായത്. നമുക്ക് NDAയുടെ ഒരു സാധ്യതയിലേക്ക് വരാം. NDA നമുക്കറിയാം, ഓരോ തെരഞ്ഞെടുപ്പുകളിലും സ്വാഭാവികമായിട്ടും നില മെച്ചപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് NDA, vote വർദ്ധിപ്പിക്കുന്ന ഒരു സംവിധാനമാണ്.
വോട്ട് വർദ്ധിപ്പിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് ഇപ്രാവശ്യവും BJPക്ക്, BJPയുടെ ചേരിയായ NDAക്ക് അവർക്കൊരു ഒരു മെച്ചം, എന്തായാലും ഒരു മെച്ചം ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് കാണേണ്ടി വരും, പരിഗണിക്കേണ്ടി വരും. അതവിടെ നിൽക്കുമ്പോൾ തന്നെ LDFന് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇപ്പൊ ഗ്രാമപഞ്ചായത്തിലെ ആകെയുള്ള 941 സീറ്റുകളിൽ കഴിഞ്ഞ തവണ 514 സീറ്റുകളും LDF നേടിയിരുന്നു. 321 സീറ്റാണ് UDFന് കിട്ടിയത്. NDAക്ക് ഗ്രാമപഞ്ചായത്തിൽ ആകെ 19 സീറ്റുകൾ. 19 സീറ്റുകൾ എന്ന് പറയുമ്പോൾ NDA സംബന്ധിച്ച് ഈ 2015-ൽ നിന്ന് 2020-ലേക്ക് എത്തുമ്പോൾ അത് ഒരു വലിയ മുന്നേറ്റമാണ്. 2015-ൽ ആകെ 5 സീറ്റുകളാണ് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ നിന്നാണ് 14 സീറ്റുകളൂടെ പിടിച്ച് 19 സീറ്റുകളിലേക്ക് ഗ്രാമപഞ്ചായത്തിൽ BJP എത്തുന്നതെന്ന് നമ്മൾ, അല്ലെങ്കിൽ NDA എത്തുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കാണുന്നു. ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്തുകളിലാണെങ്കിൽ 108 സീറ്റുകളിലാണ് കഴിഞ്ഞ തവണ LDF വിജയിച്ചത്. 38 മാത്രമാണ് UDFന് വിജയിക്കാൻ കഴിഞ്ഞത്. ജില്ലാ പഞ്ചായത്തുകളിലേക്ക് വരുമ്പോൾ ആകെയുള്ള 14 ജില്ലാ പഞ്ചായത്തുകൾ, 14 ജില്ലകൾ, അതിൽ 11 ജില്ലകളും LDF പിടിച്ചെടുത്തു. 3 ജില്ലകളിൽ മാത്രമാണ് UDFന് ജയിക്കാനായത്. മുനിസിപ്പാലിറ്റികളുടെ കാര്യത്തിലാണ് വേഗ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം എന്ന് പറയാവുന്നത്. 43 LDFും 41 UDFും. അതേസമയം രണ്ടിടത്ത് NDAയും ആ നിലയ്ക്ക് മുനിസിപ്പാലിറ്റികളിൽ വിജയം കൈവരിക്കുമ്പോൾ കോർപ്പറേഷനുകളിലേക്ക് എത്തുമ്പോഴും തൃശ്ശൂര് നമുക്ക് തൽക്കാലത്തേക്കൊരു എന്താ പറയുക, ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്നോ അല്ലെങ്കിൽ തൂക്ക് അങ്ങനെ പറയാം. അതായത് അവിടെ കൃത്യമായിട്ടും 24-ഉം 24-ഉമായിരുന്നല്ലോ അവിടുത്തെ സ്വതന്ത്രൻ അവിടെ മേയറായി വരുന്ന ഒരു സാഹചര്യം.
അതെ,
ബാക്കിയുള്ള നാലിടങ്ങളിൽ 4 കോർപ്പറേഷനുകളും LDF പിടിച്ചെടുത്തു. കണ്ണൂർ കോർപ്പറേഷൻ മാത്രമാണ് UDFന് ജയിക്കാൻ പറ്റിയത്. അപ്പൊ അങ്ങനെ കഴിഞ്ഞ തവണ സത്യത്തിൽ കഴിഞ്ഞ 2020 ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം, വലിയ ജനസമ്മിതി അത് LDFനൊപ്പമായിരുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അതിന് പ്രധാനമായിട്ടും അതിന്റെ പശ്ചാത്തലം, തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം നമ്മൾ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം തന്നെയാണ്. കോവിഡ് പ്രധാനപ്പെട്ട ഒരു സംഗതിയായിരുന്നു ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്ന് പറയുന്നവരുണ്ട്, അങ്ങനെ വിലയിരുത്തുന്നവരുണ്ട്. കാരണം അങ്ങനെ വല്ലാത്ത ഒരു ക്രൈസിസിന്റെ ഒക്കെ ഇടയ്ക്ക് നമ്മൾ മൊത്തത്തിൽ ഈ പ്രതിസന്ധിയുടെ ഒരു കാലഘട്ടത്തിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണല്ലോ.
പ്രതിസന്ധിയുള്ള.
അപ്പൊ ആ നിലയ്ക്കാണ് 2020 അങ്ങനെ ഒരു വിജയം ഉണ്ടാകുന്നത് എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. അതിന്റെ തുടർച്ചയായി 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കുന്നത് ഈ കോവിഡ് ഉണ്ടാക്കി വിട്ട അതിൽ സംസ്ഥാന സർക്കാർ അതിനെ അതിഗംഭീരമായി കൈകാര്യം ചെയ്തു എന്നൊക്കെയുള്ള കുറെ PR വർക്കും കുറെ പ്രചാരണങ്ങളും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഏതായാലും അവർക്ക് ആ രണ്ട് അംഗങ്ങളും ഗംഭീരമായിട്ട് ജയിക്കാൻ കഴിയും.
അതെ അതെ,
ഇനി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള പോലെയുള്ള വിഷയങ്ങൾ ഞാൻ ശ്രീലയ്ക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ അത് NDAക്ക് ഗുണം ചെയ്യുമെന്നൊക്കെ സ്വാഭാവികമായിട്ടും പ്രാഥമികമായിട്ടും നമ്മൾ പറയുമ്പോഴും UDF അത് ഏറ്റവും വലിയൊരു രാഷ്ട്രീയ പ്രചാരണ വിഷയമായി തന്നെ അവതരിപ്പിച്ചു. നമുക്കറിയാം പ്രാദേശിക വിഷയങ്ങൾ പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പുകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാറുണ്ട്.
നിർണായക
എങ്കിൽ പോലും പ്രാദേശികമായ വിഷയങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ളൊരു വൈകാരികമായ വിഷയം നിൽക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള പോലൊരു വൈകാരികമായ വിഷയം അത് ഇപ്പോ പ്രത്യേകിച്ചും ഹിന്ദു വോട്ടുകളിൽ അത് വലിയ തരത്തിലത് സ്വാധീനമാകുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇപ്പോ വടക്കോട്ട് ചെല്ലുമ്പോൾ ഈ 9.5 വർഷത്തെ ഈ ഭരണവിരുദ്ധ വികാരം എന്തായാലും അലയടിക്കുമെന്ന് മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾ, കോൺഗ്രസിന്റെ ഭാഗമായി UDFന്റെ ഭാഗമായി നിന്നുകൊണ്ട് മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾ വിലയിരുത്തുന്നു. മാത്രമല്ല ഈ മുസ്ലിം ലീഗിനെയൊക്കെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്ന് വെച്ചാൽ 9.5 വർഷം 10 വർഷത്തിൽ കൂടുതലൊക്കെ ഇവർക്ക് പ്രതിപക്ഷത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ സങ്കല്പിക്കാൻ പറ്റില്ല.
പറ്റില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും അവര് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അതേ വീറും വാശിയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് അവര് ഈ തെരഞ്ഞെടുപ്പിനെയും അഭിമുഖീകരിക്കുന്നത് എന്നുള്ള ജീവൻ മരണ പോരാട്ടം യുദ്ധമാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ UDFന് ഏതെങ്കിലും തരത്തിൽ 2020-നെ അപേക്ഷിച്ച് ഒരു വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പ്രാഥമികമായിട്ട് ഞാൻ കരുതുന്നത്. ശ്രീല പറയും.
എനിക്ക് തോന്നുന്നത് ഫിറോസ്, ഈ വിഷയത്തിൽ ഇടതുപക്ഷത്തിന് കുറച്ചൊക്കെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഇതെന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ. കാരണം BJPയുടെ ഒരു വളർച്ച, BJP എത്രത്തോളം വോട്ട് പിടിക്കുമെന്നുള്ളതൊരു നിർണായക ഘടകം തന്നെയാണ്. ഇപ്പൊ തിരുവനന്തപുരം നഗരസഭയിലാണെങ്കിൽ ഇടതുപക്ഷം BJPയും വലിയ പ്രതീക്ഷയിലാണ്. പക്ഷെ ഇടതുപക്ഷത്തിന് ഒരുപാട് ഘടകങ്ങൾ എതിരായിട്ടുണ്ട്. കേരളം ഒട്ടാകെ നോക്കിയാൽ ഏതാണ്ട് 19,062 സ്ഥാനാർത്ഥികളോളം താമര ചിഹ്നത്തിൽ തന്നെ BJPക്ക് മത്സരിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ സ്ഥലത്ത് മാത്രമാണ് BJP സ്വതന്ത്രരെ നിർത്തിയിരിക്കുന്നത്. പക്ഷേ LDFന്റെ കാര്യം എടുത്താൽ സാധാരണഗതി നമുക്കറിയാമല്ലോ, LDF ആണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ അവരുടെ ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്നത്. സാധാരണഗതി അവർക്കൊരു പേടിയുടെ ആവശ്യമില്ല. പക്ഷേ ഇത്തവണ 14,000 സ്ഥാനാർത്ഥികൾ മാത്രമാണ് അവരുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്നത് എന്നുള്ളത് തന്നെ LDFന്റെ ആത്മവിശ്വാസക്കുറവിനെയാണ് കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രധാനപ്പെട്ട നേതാക്കന്മാർ പലരും പോലും പലപ്പോഴും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി രംഗത്ത് വരുന്നതാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്താൽ തിരുവനന്തപുരത്ത് തന്നെ BJP വലിയ ശക്തിയായി വളർന്നു വരാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. തിരുവനന്തപുരത്ത് അങ്ങനെയാണ് പൊതുവിൽ. കാരണം രണ്ടു പ്രാവശ്യമായി പ്രതിപക്ഷത്താണ്. ഇത്തവണ ഈ രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ് അണികളുടെ ഇടയിൽ വലിയ ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. നിരവധി പേർ BJPയിലേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെ BJPക്ക് വോട്ട് ചെയ്താൽ ജയിക്കില്ല, അതുകൊണ്ട് എന്തെങ്കിലും വിഷയമുണ്ടാകുമ്പോൾ CPMനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പലപ്പോഴും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ചില സാധാരണക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ആ അവസ്ഥ മാറിയിരിക്കുന്നു. ഇപ്പോ സുരേഷ് ഗോപിയുടെ വിജയം, പല സ്ഥലങ്ങളിലുള്ള കൗൺസിലർമാരുടെ വിജയം ഒക്കെ കാണിക്കുന്നത് നമുക്കത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ ഇത്തവണ ചില കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ, നില നന്നായി മെച്ചപ്പെടുത്താൻ BJPക്ക് സാധിക്കും എന്നാണ്. കേരളത്തിൽ ഉടനീളമുള്ള തെരഞ്ഞെടുപ്പുകളിൽ പല സ്ഥലങ്ങളിലും BJPക്ക് നന്നായി നില മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ പ്രതിപക്ഷമാകേണ്ട, പ്രതിപക്ഷത്ത് നിൽക്കേണ്ട കോൺഗ്രസിന്റെ തകർച്ച പലപ്പോഴും സംഭവിച്ചു. നമുക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായി കോൺഗ്രസ് പരസ്പരം തമ്മിലടിച്ച് അവർ തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇങ്ങനത്തെ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ പ്രാദേശിക വിഷയങ്ങൾ പലപ്പോഴും കോൺഗ്രസിനെ അലട്ടാറുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പലപ്പോഴും ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുക പതിവുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് കുറവാണ്. അവിടെ BJPയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് CPM-ലാണ്. CPM-ൽ ചില ആൾക്കാർ, ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ CPM-ലെ ദേശാഭിമാനിയുടെ ശ്രീകണ്ഠൻ വരെ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ്. അത് വലിയ പ്രതിസന്ധിയാണ് CPM-ന് ഉണ്ടാക്കുന്നത്. ആ വാർഡ് കൈവിട്ടു പോകാനുള്ള സാധ്യത അവർക്കുണ്ട്. കാരണം ആ വോട്ട് എത്രത്തോളം പിടിക്കുന്നു എന്നതിനെ ആശ്രയമാക്കിയായിരിക്കും അടുത്ത ആ വോട്ട് സീറ്റിൽ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെ പല സ്ഥാനാർത്ഥികളും സ്വതന്ത്രന്മാരായി വരികയും പ്രതിരോധം സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. സാധാരണഗതിയിൽ ഒരു കേഡർ സംവിധാനമുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ CPM-നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അലട്ടാറില്ലാത്തതാണ്. പക്ഷേ ഇത്തവണ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിരവധി അലട്ടുന്നുണ്ട്. അത് BJPക്ക് ഗുണകരമാകുമോ കോൺഗ്രസിന് ഗുണകരമാകുമോ എന്ന് പറയാൻ കഴിയില്ലാത്തൊരവസ്ഥയാണ്. തിരുവനന്തപുരം നഗരസഭയിൽ എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വലിയ ഊഹമില്ല. കാരണം 10 സീറ്റാണ് ആകെ കഴിഞ്ഞ തവണ കോൺഗ്രസിനുണ്ടായിരുന്നത്. അതിൽ തന്നെ 2 സീറ്റുകൾ ഡീലിമിറ്റേഷനിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് 8 സീറ്റാണ്. അതിൽ തന്നെ ചില സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോ കവടിയാറിൽ മത്സരിക്കുന്ന ശബരിനാഥനാണെങ്കിൽ കൂടി കഴിഞ്ഞ തവണ 1-ഓ 2-ഓ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. അവിടെ നല്ലൊരു സ്ഥാനാർത്ഥി, ഏത് മണ്ഡലത്തിലും മത്സരിക്കാവുന്ന ജനകീയനായ ജയൻ ബാബുവിനെ അടക്കം അട്ടിമറിച്ച സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലാകും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് എന്ന് നമുക്കൊരു കൃത്യമായി പറയാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നു കോൺഗ്രസും BJPയും ഇത്തവണ നില മെച്ചപ്പെടുത്താനുള്ള സാധ്യതകളാണ് കേരളത്തിലുടനീളം കാണുന്നത്. അതൊരു പക്ഷേ ഭരണവിരുദ്ധ വികാരം അലയടിക്കാൻ പോകുന്ന ഒരു ആദ്യത്തെ തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ കാണാം. പിന്നെ ഈ സാധാരണഗതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നമ്മൾ ചിലപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വ്യക്തിഗത വിവരങ്ങൾ, വ്യക്തിഗത സന്തോഷങ്ങൾ, അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയോടുള്ള വ്യക്തിഗത താല്പര്യങ്ങളൊക്കെ അലയടിക്കാറുണ്ട് ചില സ്ഥലങ്ങളിലെങ്കിലും. പക്ഷേ എങ്കിലും കോൺഗ്രസും BJP ഇത്തവണ നില മെച്ചപ്പെടുത്തും. LDFന് അല്പം തിരിച്ചടി ഉണ്ടാകാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
LDFന് അല്പമാണോ തിരിച്ചടി എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത് ശ്രീല. ഇപ്പൊ ശ്രീല പറഞ്ഞുകൊണ്ടിരുന്നത് തിരുവനന്തപുരം നഗരസഭയുടെ കോർപ്പറേഷന്റെ കാര്യമാണല്ലോ.
അതെ,
തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യം പറയുമ്പോൾ അവിടെ സത്യത്തിൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണ കോൺഗ്രസിന് വലിയ തിരിച്ചടി. 10 സീറ്റുകളിലേക്ക് കോൺഗ്രസ് ഒതുങ്ങുക എന്ന് പറയുമ്പോൾ BJP 35 സീറ്റ് നേടുമ്പോഴാണ് കോൺഗ്രസ് 10ലേക്ക് ഒതുങ്ങുന്നത് എന്നുള്ളതാണ്.
വലിയ തിരിച്ചടി.
അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം ഇപ്രാവശ്യം പ്രവചനാതീതമാകുന്നു. കാരണം LDF നേരിയ ഒരു മാർജിനിൽ ഭരണം പിടിച്ച തെരഞ്ഞെടുപ്പ് 2020 തെരഞ്ഞെടുപ്പിൽ നിന്ന് 2025-ലേക്ക് എത്തുമ്പോൾ, ഇപ്പൊ നേരത്തെ ഈ ഡീലിമിറ്റേഷന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഒരു സീറ്റ് കൂടിയിട്ടുണ്ട്. 100 സീറ്റ് എന്നുള്ള കോർപ്പറേഷനിലെ സീറ്റ് ഇപ്പൊ ഒരു സീറ്റ് കൂടിയിട്ടുണ്ട്. അപ്പൊ 101 സീറ്റ്, 51 സീറ്റ് വേണം ഭരിക്കാൻ.
അതെ അതെ,
51 സീറ്റ് ആർക്ക് കിട്ടും? 51 സീറ്റ് LDFന് കിട്ടുമെന്ന് നമുക്ക് ഇപ്പോഴത്തെ ഒരു നിലയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ല. 51 സീറ്റ് LDFന് കിട്ടിയില്ലെങ്കിൽ
തീർച്ചയായിട്ടും ഞാൻ തൂക്ക് കൗൺസിലാണ്, തൂക്ക് കൗൺസിൽ എന്നാണ് ഒരു 2 ആഴ്ച മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഭാരത് ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം കിട്ടാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാകാനുള്ള സാധ്യതകൾ കുറവാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് BJP ആണെങ്കിലും ഒരു പക്ഷെ രണ്ട് കാര്യത്തിൽ സംഭവിക്കാം.
അതെ
ഒന്നുകിൽ അങ്ങേയറ്റം അല്ലെങ്കിൽ ഇങ്ങേയറ്റം എന്ന രീതിയിലായിരിക്കും ഇത്തവണ പോക്ക്. പക്ഷെ കോൺഗ്രസ് എത്ര സീറ്റ് പിടിക്കും എന്നതിനെ ആശ്രയിച്ചാണ് കാര്യങ്ങൾ കുറച്ചുകൂടി ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നു. BJPക്ക് 35 സീറ്റ് നിലവിലുണ്ട്, പക്ഷെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിക്കാകും തുടക്കമുണ്ടാകും. ഇതൊരു തൂക്ക് കൗൺസിൽ എന്ന രീതിയിലേക്ക് പോകുമെന്നാണ് ഞാൻ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പറയുന്നത്.
അതെ, അങ്ങ് മേയർഷിപ്പ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ശ്രീല പറഞ്ഞതിനോടാണ് യോജിക്കാൻ പറ്റുന്നത്. ഒരു ഹങ് മേയർഷിപ്പ് എന്ന അവസ്ഥയിലേക്ക് തന്നെ, തൂക്ക് തന്നെ ആയിരിക്കും അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ നമ്മള് ഈ തൃശ്ശൂരേക്കൊക്കെ വരുമ്പോഴും ഈ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന കോർപ്പറേഷനുകൾ അവിടെയൊക്കെ നമുക്ക് പ്രവചനാതീതമാകുന്നു.
തൃശ്ശൂര്, പാലക്കാട് BJP നിലനിർത്തുമെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
അതെ, പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ കാര്യമാണ് ശ്രീല പറയുന്നത് അല്ലെ? പാലക്കാട് മുനിസിപ്പാലിറ്റി.
അതെ, പാലക്കാട് മുനിസിപ്പാലിറ്റിയിലേക്ക് വരുമ്പോഴും ഈ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എങ്ങനെ പ്രതിഫലിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
പാലക്കാട് മുനിസിപ്പാലിറ്റി NDA നിലനിർത്തും.
എനിക്ക് തോന്നുന്നു പാലക്കാട് മുനിസിപ്പാലിറ്റി പ്രധാനമാണ്. കാരണം എനിക്ക് തോന്നുന്നു ഈ മറ്റുള്ള പഞ്ചായത്തുകൾ കോൺഗ്രസിന് കുറച്ച് അപ്പർ ഹാൻഡുള്ള പഞ്ചായത്തുകളുണ്ട്. ഇപ്പൊ കണ്ണാടി, പിരായിരി പോലെയുള്ള പഞ്ചായത്തുകളൊക്കെ കോൺഗ്രസിന് ഒരു അപ്പർ ഹാൻഡ് കൃത്യമായിട്ടും നിലനിർത്തി വരുന്ന പഞ്ചായത്തുകളാണ്.
അതെ,
പക്ഷെ മുനിസിപ്പാലിറ്റിയിലേക്ക് വരുമ്പോൾ അവിടെ കടുത്ത മത്സരം നടക്കുന്നു. അത് ഈ ശ്രീല പറഞ്ഞതുപോലെ അത് BJP നിലനിർത്തുമോ, അതല്ല ഇനി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമൊക്കെ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന് നമുക്ക് അറിയില്ല. അപ്പൊ അത് പാലക്കാട് അടക്കമുള്ള ഇടങ്ങൾ ശ്രദ്ധേയമാകുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
തൃശ്ശൂരിലെ മത്സരം വളരെ ശ്രദ്ധേയമാണ്. കാരണം കഴിഞ്ഞ സുരേഷ് ഗോപിയുടെ പ്രവർത്തനവും സുരേഷ് ഗോപി അവിടെ ആരും വിചാരിക്കാത്തൊരു വിജയം കൈവരിച്ചത്, അതായത് BJP പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ മറ്റു മുന്നണികളാരും ഇത്രയും വലിയൊരു വിജയം പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ എങ്ങനെയാകും വരുന്ന ഈ തെരഞ്ഞെടുപ്പുകൾ അന്ന് മുതൽ വളരെ കൃത്യമായ പ്രവർത്തനം നടത്തുന്നു. BJP ഏറ്റവും കൃത്യമായ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ. അതുകൊണ്ട് തന്നെ തൃശ്ശൂരെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ നിരവധി സ്ഥലങ്ങളുണ്ട്.
അതുപോലെ തന്നെ
തൃപ്പൂണിത്തുറ നഗരസഭ, തൃപ്പൂണിത്തുറ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട.
അവിടുത്തെ മേയർ ഇടയ്ക്കിടയ്ക്ക് സുരേഷ് ഗോപിയും BJP ഒക്കെ പുകഴ്ത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. നമ്മളതും അവിടുത്തെ മേയർ സ്വതന്ത്രനെ പിടിച്ച് മേയറാക്കിയിട്ട് അവസാനം അദ്ദേഹം BJP-കാരനായോ എന്ന് സംശയിക്കുന്ന ഒരു സാഹചര്യം.
അതെ അതെ
അപ്പൊ ഏതായാലും അതൊക്കെ തൃശ്ശൂർ കോർപ്പറേഷൻ ആകട്ടെ, കോഴിക്കോടാകട്ടെ, കണ്ണൂരാകട്ടെ, ഇവിടെയൊക്കെ കണ്ണൂരൊക്കെ എനിക്ക് തോന്നുന്നു അത് കൃത്യമായിട്ടും കോൺഗ്രസ് അവിടെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള സാധ്യത. കണ്ണൂര് കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ 34 സീറ്റുകളിൽ കഴിഞ്ഞ തവണ 2020 കോൺഗ്രസും 19 സീറ്റിലാണ് അവിടെ LDFന് വിജയിക്കാൻ കഴിഞ്ഞത്. അപ്പൊ കണ്ണൂര് എനിക്ക് തോന്നുന്നു വലിയ ഒരു കോർപ്പറേഷനിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, കോർപ്പറേഷനിൽ കൃത്യമായിട്ടും വലിയൊരു തരംഗം തന്നെ ഇപ്രാവശ്യം കോൺഗ്രസിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
റോസ്, എനിക്ക് തോന്നുന്നതേ
NDAക്ക് ഒരു
പണ്ടൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പല സ്ഥലങ്ങളിലും BJPക്ക് കയറി ചെല്ലാൻ പറ്റാത്ത മേഖലകളുണ്ടായിരുന്നു. പക്ഷെ ഇനി ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലത്തും ഒരു സീറ്റോ രണ്ട് സീറ്റോ ഒക്കെ എല്ലാ സ്ഥലത്തും കേരളം ഒട്ടാകെ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം BJP നിരന്തരമായി അവരുടെ വോട്ട് പെർസെന്റേജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ താഴെത്തട്ടിൽ വലിയ രീതിയിൽ ഇപ്പോൾ പ്രവർത്തനം നടത്തുന്നു. ഈ രാജീവ് ചന്ദ്രശേഖരെ കണ്ട വികസനം വിഷയങ്ങൾ ചർച്ചയാവുമ്പോൾ വികസനം എന്ന ഫോക്കസിലേക്ക് ജനങ്ങൾ വരുന്നു. അപ്പോൾ പലരും നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എത്ര പേരാണ് BJPയിൽ ചേർന്നിട്ടുള്ളതെന്ന് ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം പ്രോഗ്രസീവായി ഇനി വളരാൻ സാധ്യതയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ജനങ്ങൾ BJPയെ കാണുന്നു. വളർച്ചയുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിലേക്ക് BJPയെ ജനങ്ങളുടെ പ്രതീക്ഷയായി മാറുന്നു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ശ്രീല, നമ്മുടെ ഈ K സുരേന്ദ്രനിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖറിലേക്ക് എത്തുമ്പോൾ BJPയുടെ ഒരു സംഘടനാ ചട്ടക്കൂടിന് ഏത് തരത്തിൽ മാറ്റമുണ്ടായെന്നാണ്? അതായത് ഒരു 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 കോർപ്പറേറ്റ് സംവിധാനം പോലെ എല്ലാ കാര്യങ്ങളെയും ഇങ്ങനെ ആ ഒരു നമ്മളിപ്പോ അറിയാലോ, ശ്രീല ന്യൂസ് 18-ലും വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ മറ്റു പല ചാനലുകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ന്യൂസ് 18-ലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കൃത്യമായ ഒരു കോർപ്പറേറ്റ് സ്റ്റൈലാണ്. നമ്മൾ ഇത്ര മണിക്ക് പഞ്ച് ചെയ്ത് കയറുന്നു, ഇത്ര മണിക്ക് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ പോലും നമുക്ക് ചിലപ്പോൾ പഞ്ച് ഔട്ട് ചെയ്തിട്ട് ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളത് രേഖപ്പെടുത്തപ്പെടും നമ്മൾ പുറത്തിറങ്ങുന്ന ഓഫീസിന് പുറത്ത് ചായ കുടിക്കാൻ ഇറങ്ങുമ്പോൾ പോലും. അപ്പോ ഈ BJP Rajeev ചന്ദ്രശേഖരന്റെ ഈ ലീഡർഷിപ്പിലേക്ക് BJP എത്തിയപ്പോൾ കേരളത്തിലെ BJPക്ക് സംഭവിച്ചത് എന്താണ്? അതെങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ളതെന്ന്?
അതായത് കെ സുരേന്ദ്രൻ ഇരുന്ന കാലഘട്ടത്തിൽ 20% വോട്ട് പെർസെന്റേജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം സുരേഷ് ഗോപി ജയിച്ചത് അപ്പൊ പാർട്ടിക്ക് ഒരു അടിത്തറ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ വരവോടുകൂടി കുറച്ചുകൂടി യുവജനങ്ങളെയൊക്കെ കൊണ്ടുവന്ന് ഒരു ഓളം ഉണ്ടാക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഓളം ഉണ്ടാക്കുമ്പോഴും താഴെ തട്ടിൽ അതെങ്ങനെ പ്രതിഫലിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം വളരെ നേരത്തെ മുതലുള്ള പ്രവർത്തന പാരമ്പര്യമുള്ള പലരും ഇപ്പോൾ എവിടേക്കോ ഒതുക്കപ്പെട്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് തുറന്നു പറയേണ്ടി തന്നെ ഇരിക്കുന്നു. പക്ഷെ അതെങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ പുറത്തുനിന്ന ആൾക്കാർ, അതായത് BJP അല്ലാതെ പുറത്തു നിന്നുള്ള ആൾക്കാർ പലരും വന്നു ചേർന്നിട്ടുണ്ട്. ഇവിടെ BJPയുടെ ഒരു വോട്ടെന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കുമ്പോൾ എത്ര ദേഷ്യമുണ്ടെങ്കിലും BJPയുടെ വോട്ടെന്ന് പറയുന്നത് ഈ കേഡർ സംവിധാനമുള്ള പാർട്ടി ആയതുകൊണ്ട് പലപ്പോഴും വോട്ട് മറ്റ് മാറ്റി ചെയ്യുന്നതിനൊരു വിസമ്മതം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോ സാധാരണക്കാരുടെ, അതായത് കടുത്ത പാർട്ടി പ്രവർത്തകരുടെ വോട്ടുകൾ എത്രയൊക്കെ പിണങ്ങിയിരുന്നാലും എത്രയൊക്കെ പ്രതിഷേധമുണ്ടെങ്കിലും ഒക്കെ ആ വോട്ട് BJPക്ക് തന്നെ കിട്ടുന്ന വോട്ടുകളാണ്. അപ്പൊ വലിയ തരത്തിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അത് പ്രതിഫലിക്കാനിടയില്ല. രണ്ടാമത്, രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടിയുള്ള ഒരു ഗുണം BJPക്ക് ഉണ്ടായ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പ് തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ പുറത്തു പറയാൻ എല്ലാവരും പേടിക്കുകയാണ്, ആരും മിണ്ടുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കേന്ദ്രത്തിന് ഇത് അറിയുമെന്ന പേടിയാണ്. നേരെ മറിച്ച് സുരേന്ദ്രനെ KJP എന്ന് വിളിച്ച് ആക്ഷേപിച്ചതും സുരേന്ദ്രനെ ഒന്നുമല്ലാതാക്കി മാറ്റിയതും കേരളത്തിലെ സുരേന്ദ്രനെ ആ രീതിയിൽ കോർണർ ചെയ്ത് കേരളത്തിലെ BJP അണികൾ തന്നെയാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ എന്ത് ചെയ്താലും അതിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അത് തുറന്നു പറയാൻ പേടിക്കുന്നു, അത് പുറത്തേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ അത് ഒരു വലിയ ചർച്ചയാക്കാൻ പേടിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ ഒരു കെട്ടുറപ്പുണ്ട് എന്ന് പുറത്ത് ആൾക്കാർക്ക് തോന്നുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അത് പാർട്ടിക്ക് ഗുണം ചെയ്യുമോ എന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മാത്രമേ പറയാൻ കഴിയൂ. പക്ഷെ ജനങ്ങൾക്ക് ഇവിടെ BJPയോട്, അതായത് BJP പ്രവർത്തകർക്ക് മാത്രമല്ല പുറത്തുനിന്നുള്ള ജനങ്ങൾക്ക് BJPയോട് ഒരു ഇഷ്ടം വന്നിട്ടുണ്ട്. അത് ചിലപ്പോഴെങ്കിലും വോട്ടായി പ്രതിഫലിച്ചാൽ BJPക്ക് കൂടുതൽ ഗുണകരമാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം BJPയെക്കാളേറെ BJPയെ സ്നേഹിക്കുന്ന,
അതെ, നമ്മള് പറഞ്ഞു.
BJPയെക്കാളേറെ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അതിന്റെ ആശയങ്ങളെക്കാളേറെ വികസനം, നരേന്ദ്രമോദി, ഇങ്ങനത്തെ ഒരുപാട് ഫാക്ടേഴ്സ് പുറത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർ ഇഷ്ടപ്പെടുന്നുണ്ട് BJPയെ. നല്ല നേതൃനിരയുണ്ട്. ഇപ്പൊ പല നേതാക്കന്മാരെ സംബന്ധിച്ചും എനിക്കെതിരെ അഭിപ്രായമുണ്ട്. BJPയുടെ പല നേതാക്കന്മാരും അവരുടെ കഴിവിനനുസരിച്ചുള്ള പദവികളിലല്ല ഇപ്പോൾ ഇരിക്കുന്നതെന്ന അഭിപ്രായം എനിക്കുണ്ട്. അത് യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. അത് ഞാൻ തുറന്നു തന്നെ പറയുകയാണ്. പക്ഷെ എങ്കിൽ പോലും അത് പറയാൻ ആർക്കും എല്ലാവർക്കും പേടിയാണ്. കാരണം നാളെ അവർക്കത് ബുദ്ധിമുട്ടാകുമോ എന്നുള്ളത് കൊണ്ട് പലരും പേടിച്ച് ഇരിക്കുകയാണ്. പല കഴിവുള്ള നേതാക്കന്മാരും പുറത്താണ്. യഥാർത്ഥത്തിൽ ഒരു സ്ഥാപനം, ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണെങ്കിലും ഒരു സ്ഥാപനം മുന്നോട്ട് പോകേണ്ടത് കഴിവുള്ളവരെ വെച്ചുകൊണ്ട് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാം ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ അത് വലിയ രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഗുണമുണ്ടാവുമെന്ന് ഞാൻ പറയുന്നത്, കഴിഞ്ഞ തവണത്തെക്കാളേറെ സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട് BJP. കഴിഞ്ഞ തവണത്തെക്കാൾ കൂടുതൽ BJPയെ അക്സെപ്റ്റ് ചെയ്യുന്നവരുടെ ആ ഒരു മാറ്റം വന്നിട്ടുണ്ട്, ഒരു അയിത്തം മാറിയിട്ടുണ്ട്. അതൊരു നേതാവിന്റെ മിടുക്കാണ്. ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ മറ്റേ കെ സുരേന്ദ്രനേക്കാൾ മികച്ച നേതാവാണെന്നല്ല. രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ കെ സുരേന്ദ്രനായിരിക്കും ഒരുപക്ഷെ ഒന്നുകൂടി ഷാർപ്പ്, ഒന്നുകൂടി സംസാരിക്കാൻ കഴിയുന്നത്, കാര്യങ്ങൾ വ്യക്തമായി പറയാൻ കഴിയുന്ന നേതാവ് ഈ നമ്മൾ നോക്കിയാൽ അത് കെ സുരേന്ദ്രൻ തന്നെയാണ്. അത് മാധ്യമങ്ങൾക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖറിന്റെ വാർത്താ സമ്മേളനങ്ങളെക്കാൾ ഏറെ എറിക്കുന്നത് കെ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനങ്ങളാണ്. പക്ഷെ അത് തിരിച്ചറിഞ്ഞ് കെ സുരേന്ദ്രനെ വാർത്താ സമ്മേളനങ്ങളിൽ ഇറക്കുകയും പ്രധാനപ്പെട്ട പരിപാടികൾക്ക് നിയോഗിക്കുകയും ചെയ്യുന്നു എന്നൊരു മിടുക്ക് രാജീവ് ചന്ദ്രശേഖർ കാണിക്കുന്നുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു മിടുക്ക് തന്നെയാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റ് രംഗങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പൊ വാർത്താ സമ്മേളനങ്ങൾ, നല്ല വാർത്താ സമ്മേളനം ശ്രദ്ധിച്ചു നോക്കൂ, രാഷ്ട്രീയം പറയേണ്ട വാർത്താ സമ്മേളനങ്ങളെല്ലാം സംസാരിക്കുന്നത് കെ സുരേന്ദ്രനാണ്. മറ്റാരും പറഞ്ഞാൽ എതിർക്കില്ല എന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഇപ്പോ തൃശ്ശൂരിലെ വോട്ടിന്റെ വിഷയമാണെങ്കിലും ഒറ്റ ദിവസത്തെ സുരേന്ദ്രന്റെ ആ സംസാരം കൊണ്ട് ആ വിഷയമേ അവിടെ അടങ്ങും. കാരണം ഇവിടുത്തെ വോട്ട് ചേർക്കുന്നത് ആരാണ്, നിങ്ങൾ ഇത്രയും വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ എവിടെ പോയിരിക്കായിരുന്നു എന്നുള്ള ഒറ്റ സംസാരത്തിൽ, ഒരു ഒറ്റ സെന്റൻസിൽ മാത്രം ആ വിഷയമേ ഇല്ലാതായി. അത്തരം വിഷയങ്ങളിൽ കൃത്യമായി തന്നെ രാഷ്ട്രീയം പറയേണ്ടിടത്ത് സുരേന്ദ്രനെ ഇറക്കി വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ടുണ്ട് രാജീവ് ചന്ദ്രശേഖർ, അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിലെ അണികൾ BJP എന്നൊക്കെ പറഞ്ഞ പ്രശ്നം
അതെ, ഏതായാലും ഇതൊക്കെ എങ്ങനെ പ്രതിഫലിക്കുന്നു? വോട്ട് ഇത് വോട്ടായിട്ട് മാറുന്നുണ്ടോ? നമ്മുടെ കെ മുരളീധരൻ പറയുന്ന പോലെ, കെ മുരളീധരൻ ഇടയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ, പെട്ടെന്ന് ഞാനത് വിട്ടു, തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ പണി വേറെ എടുക്കണമെന്നോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്.
സ്ട്രാറ്റജി സ്ട്രാറ്റജി വേണം,
പണി വേറെ എടുക്കണം, അങ്ങനെ എന്തോ ഒരു അതെ, അത് ലീഡർ പണ്ട് പറഞ്ഞിരുന്ന കാര്യം ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് പറയാറുള്ളത്. അപ്പോ അതുപോലെ ഇപ്പൊ ഇത് BJP ആകട്ടെ, ഇനിയിപ്പോ ഇടതുപക്ഷം LDF ആകട്ടെ, UDF ആകട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് വെച്ച പ്രാദേശികമായി തന്നെ അവര് ചർച്ചയാക്കാൻ ശ്രമിച്ച വിഷയങ്ങൾ, സംസ്ഥാന തലത്തിൽ തന്നെ ഈ സർക്കാരിനെതിരായ വികാരം, ഇതെല്ലാം സ്വാഭാവികം. ഭരണവിരുദ്ധ വികാരം ഇത് ഈ ലോകത്തെവിടെയും നടക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോ ഇതെല്ലാം സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നൊക്കെ അറിയാൻ നമുക്ക് ചില ദിവസങ്ങൾ കാത്തിരുന്നേ പറ്റൂ. ഇപ്പൊ ഇന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് 7 ജില്ലകളിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത ദിവസം മറ്റ് 7 ജില്ലകൾ കൂടി, മറ്റന്നാൾ മറ്റ് 7 ജില്ലകൾ കൂടി പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. അത് ജനവികാരം എന്താണെന്ന് സ്വാഭാവികമായിട്ടും അടിത്തട്ടിലുള്ള ജനവികാരം പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെയായിരിക്കും. തെരഞ്ഞെടുപ്പ് ഫലത്തെ നമുക്ക് അത്രയും ഗൗരവമായി തന്നെ എടുക്കാൻ കഴിയൂ. പ്രത്യേകിച്ചും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എന്നൊക്കെ പറയുന്നത് പോലെ നിൽക്കുന്ന ഒരു ഘട്ടമാണല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് കുറച്ച് മണിക്കൂറുകൾ കൂടി കാത്തിരിക്കണം അല്ലെ?
അതെ, തീർച്ചയായും.